Hi friends, welcome to Kerala Tasty Recipes. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈസി ലെമൺ പിക്കിളാണ്. ചെറുനാരങ്ങ അച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കിലോ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ആവിപാത്രത്തിൽ പത്ത് മിനിറ്റോളം സ്റ്റീം ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്കൊന്നിത് തുറന്നു നോക്കാം. നമുക്കിതൊന്ന് തണുക്കാൻ അനുവദിക്കാം. ഒരു കോട്ടൺ തുണി കൊണ്ട് നമ്മുടെ നാരങ്ങയൊക്കെ നല്ലവണ്ണം തുടച്ചെടുക്കണം. ഇനി നമുക്കിത് ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു വലിയ ബൗളിലേക്ക് എടുക്കാം. ഇതിലേക്ക് നമുക്കൊരു ഒന്നര കപ്പ് വിനെഗർ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊരു ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പിലേക്ക് വെക്കാം. അതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായി ചൂടായാൽ ഇതിലേക്ക് നമുക്കൊരു ഒന്നര ടേബിൾ സ്പൂണോളം കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. എണ്ണ ഇപ്പോൾ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നല്ലവണ്ണം പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് നമ്മുടെ അച്ചാർ പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് നമുക്കൊരു നാല് ടേബിൾ സ്പൂണോളം അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മുടെ ചെറുനാരങ്ങ അച്ചാർ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്കൊരു എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കാവുന്നതാണ്. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ചെറിയ കയ്പ്പ് വരാൻ ചാൻസ് ഉണ്ട്. Thank you.